നമസ്കാരം. വാട്ടർ can വിൽപ്പന, ഹോട്ടൽ പണി, ഓരോ തെരുവുകളിൽ കയറി ഇറങ്ങി എന്തെങ്കിലും ജോലി കിട്ടുമോ ചേട്ടാ എന്ന് പറഞ്ഞുകൊണ്ട് നടന്ന ഋഷഭ് ഷെട്ടിയാണ് ഇന്ന് ഇന്ത്യൻ സിനിമാ ലോകം ഭരിക്കുന്നത് എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. അതായത് സിനിമ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചാൽ സിനിമ തിരിച്ച് സ്നേഹിക്കും എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഋഷഭ് ഷെട്ടിയുടെ ജീവിതം. ഭയങ്കരമായ മോഹം, അതിയായ മോഹം, സിനിമയോടുള്ള അമിതമായ ആവേശം, ഭ്രമം, ഇതൊക്കെയായിരുന്നു ഋഷഭ് ഷെട്ടിയുടെ ജീവിതത്തിൽ തുടക്കം തൊട്ടുണ്ടായിരുന്നത്. അതായത് കുട്ടിക്കാലം മുതൽ തന്നെ ഋഷഭ് ഷെട്ടിയുടെ ജീവിതം അങ്ങനെയായിരുന്നു. കർണാടകയിലെ ഉടുപ്പി പോലൊരു പ്രദേശത്ത് ജനിച്ച Rishab Shetty മുംബൈയിലെ അന്ധേരിയിൽ പോയി അവിടെ നിന്ന് ഒരു പ്രൊഡക്ഷൻ ബോയ് ആയിട്ട് തുടങ്ങിയാണ് Rishab Shetty തൻ്റെ സിനിമാ ജീവിതം ആരംഭിക്കുന്നത്. കർണാടകയിൽ ഉടുപ്പിയിൽ അവിടെയുള്ള സിനിമാ മോഹികളൊന്നും വളരെ കുറവാണ്. എന്നാൽ പോലും തനിക്ക് സിനിമയിൽ വന്നേ പറ്റൂ വന്നേ പറ്റൂ എന്നുള്ള അതിയായ ആഗ്രഹം. നമ്മൾ ജീവിതത്തിൽ പോലും എന്തെങ്കിലും ആഗ്രഹിച്ചാൽ, അത് തീവ്രമായി ആഗ്രഹിച്ചാൽ നമുക്കത് കിട്ടുമെന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം കൂടിയാണ് ഋഷഭ് ഷെട്ടിയുടെ ജീവിതം. ഒരുപക്ഷെ Kantara ടൂവിൽ അദ്ദേഹം ചെയ്തതിനേക്കാൾ വലിയ എഫേർട്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്വന്തം ജീവിതത്തിൽ അതിനു മുമ്പേ ചെയ്തതുകൊണ്ടായിരിക്കാം Kantara ടൂവിൽ വലിയ എഫേർട്ടെന്ന് ഋഷഭ് ഷെട്ടിക്ക് തോന്നാത്തത്. സംവിധാനം, തിരക്കഥാകൃത്ത്, നടനം, ഇങ്ങനെ തുടങ്ങി സിനിമയിലെ പ്രധാനപ്പെട്ട മൂന്ന് മേഖലകൾ കൈകാര്യം ചെയ്യുക, അത് ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് ടോപ്പ് നോച്ച് ആയിട്ട് ഇന്ത്യൻ സിനിമയിൽ ഒട്ടാകെ തന്നെ എല്ലാവരും ഞെട്ടുന്ന രീതിയിലേക്ക് മാറ്റുന്ന ആ വ്യക്തിയുടെ ജീവിതം എടുത്തു പറയേണ്ട കേട്ടോ. കാരണം കർണാടകയുടെ ഉടുപ്പിയിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ ജീവിതം മാറി മറിയുന്നത് മുംബൈയിലേക്ക് പോയിട്ടാണ്. അവിടെ നിന്നുകൊണ്ടൊരു സിനിമ സെറ്റുകളിൽ ഓരോ സെറ്റുകളിൽ കയറി ഇറങ്ങി ചാൻസ് ചോദിച്ച് ചാൻസ് ചോദിച്ച് കിട്ടാതെ സിനിമാ സെറ്റിൽ പ്രൊഡക്ഷൻ ബോയ് ആയി കഴിഞ്ഞാലെങ്കിലും സിനിമകൾ താരങ്ങളോടോ പ്രൊഡ്യൂസർമാരോടോ സംവിധായകരോടോ കാണാൻ കഴിയുമെന്നും അതിലോടൊരു ബന്ധമുണ്ടാക്കാൻ കഴിയുമെന്നും വിശ്വസിച്ചിരുന്ന Rishab Shetty നേരെ പ്രൊഡക്ഷൻ ബോയ് ആയിട്ടാണ് ജോലി ചെയ്യുന്നത്. അവിടെ പോയി ഓരോ സെറ്റുകളിലും പ്രൊഡക്ഷൻ വർക്കിൽ ചെയ്തുകൊണ്ടിരുന്ന ഋഷഭ് ഷെട്ടിയുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരേ ഒരു ആഗ്രഹമേ ഉണ്ടായിരുന്നുള്ളൂ, അഭിനയിക്കുക, സിനിമയുടെ ഏറ്റവും പ്രധാനപ്പെട്ട രീതിയിലേക്ക് മാറുക, അതായത് സംവിധാനവും തിരക്കഥാകൃത്തും. അങ്ങനെ പ്രൊഡക്ഷൻ ബോയ് ആയിട്ട് ആഗ്രഹം എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം രണ്ടായിരത്തി എട്ടിലാണ് സിനിമാ സെറ്റുകളിൽ പ്രൊഡക്ഷൻ ബോയ് ആവുന്നത്. പക്ഷേ അദ്ദേഹം സിനിമകൾക്ക് മുന്നേ നാടകത്തിൽ കുറച്ചധികം അരങ്ങേറിയിരുന്നു. കാരണം നാടകം എന്ന പ്ലാറ്റ്ഫോം കൂടി ഉപയോഗിച്ചു കഴിഞ്ഞാൽ അത് സിനിമയിലേക്ക് വലിയ ഗുണമായി മാറുമെന്ന് ഋഷഭ് ഷെട്ടിക്ക് അന്നേ തന്നെ അറിയാമായിരുന്നു. അങ്ങനെ പല പല വേഷങ്ങൾ ചെയ്തുകൊണ്ട് Rishab Shetty തൻ്റെ ജീവിതം മുന്നോട്ട് പോയി. യഥാർത്ഥ ജീവിതത്തിൽ പല വേഷങ്ങളും Rishab Shetty കെട്ടുകയും ചെയ്തു. അങ്ങനെയാണ് ഒരു നാൾ രക്ഷിത് ഷെട്ടിയെ Rishab Shetty പരിചയപ്പെടുന്നത്. രക്ഷിത് ഷെട്ടിയെ പരിചയപ്പെടുന്നത് സത്യം പറഞ്ഞാൽ ഋഷഭിൻ്റെ ജീവിതം തന്നെ മാറ്റിമറിക്കുന്ന രീതിയിലേക്ക് മാറുകയും ചെയ്തു കേട്ടോ. കന്നഡ സിനിമാ ഇൻഡസ്ട്രിയിലെ ഒരു പ്രധാനപ്പെട്ട ടേണിംഗ് പോയിന്റായിട്ട് മാറിയ സിനിമയാണ് ലൂസിയ. ആ സിനിമയിലെ ഒരു ചെറിയ വേഷം Rishab Shetty കൈകാര്യം ചെയ്തിരുന്നു. പിന്നീട് അങ്ങോട്ട് തൻ്റെ അതിതീവ്രമായ മോഹം സംവിധായകനാകുക, സംവിധാനം ചെയ്ത് സിനിമകൾ ഇറക്കുക എന്നുള്ളതൊക്കെയാണ്. എന്തായാലും ലൂസിയയ്ക്കൊക്കെ വരുന്നതിന് മുമ്പ് ഋഷഭ് ചെയ്തത് എന്താണെന്ന് വെച്ചാൽ തൻ്റെ കയ്യിലുള്ള സമ്പാദ്യം മുഴുവൻ ചേർത്ത് വെച്ചുകൊണ്ട് ഡയറക്ഷനിൽ ഡിപ്ലോമ പഠിച്ചു എന്നുള്ളതാണ്. അങ്ങനെ ഡിപ്ലോമ പഠിച്ചെടുത്ത Rishab Shetty ഡയറക്ടറായിട്ട് അത് അതിൻ്റെ ഒരു സർട്ടിഫിക്കറ്റ് കയ്യിലുണ്ട്. അപ്പോൾ ഡയറക്ഷൻ എന്താണെന്നുള്ളത് ഋഷഭ് ഷെട്ടിക്ക് നന്നായിട്ടറിയാം. Kantara കണ്ട ആരും ആരും ആരാണ് ആ സംവിധായകൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിലെ നായകൻ തന്നെയാണ് Rishab Shetty, അതിനകത്ത് യാതൊരു തർക്കവുമില്ല. പക്ഷേ ലൂസിയിൽ ഒരു ചെറിയ കഥാപാത്രമായി ചെയ്തു തുടങ്ങി. പിന്നീട് ചെറിയ ചെറിയ വേഷങ്ങൾ കുറച്ചധികം ചെയ്ത് അവസാനം രക്ഷിത് ഷെട്ടിയെ പരിചയപ്പെട്ടത് ഋഷഭിന് ജീവിതത്തിലൊരു വലിയ മാറ്റമുണ്ടായെന്നൊക്കെ പറയുന്നത് ഷെട്ടി ഗ്യാങ് എന്നൊക്കെ പറയാൻ പറ്റുന്ന രീതി, രാജ് ബി ഷെട്ടി, ഋഷഭ് ഷെട്ടി, രക്ഷിത് ഷെട്ടി എന്ന മൂന്ന് ഷെട്ടികളാണ് ഇപ്പോൾ കന്നഡ സിനിമ ഇൻഡസ്ട്രി ഭരിക്കുന്നത്. അത് വേറൊരു കാര്യം. പക്ഷേ രക്ഷിത്തിനെ അന്ന് കണ്ടുമുട്ടിയതിനു ശേഷം ഋഷഭ് ആദ്യമായി സംവിധാനം ചെയ്യുന്ന സിനിമയിൽ രക്ഷിത്തിനെ നായകനാക്കി. അതൊരു ആവറേജ് ഹിറ്റ് മാത്രമായിരുന്നു ആ സിനിമയ്ക്ക് നേടാൻ സാധിച്ചത്. പിന്നീട് കിറുക്ക് പാർട്ടി എന്ന സിനിമ ഋഷഭ് സംവിധാനം ചെയ്തു. അത് ഗംഭീര പടമായിട്ട്. ഋഷ കിറുക്ക് പാർട്ടി കാണാത്തവരുണ്ടെങ്കിൽ കിറുക്ക് പാർട്ടി ദയവ് ചെയ്ത് നിങ്ങൾ പെട്ടെന്ന് തന്നെ പോയി കാണുക. ഏതെങ്കിലും ഒ ടി ടി പ്ലാറ്റ്ഫോംസിൽ സിനിമ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് കിറുക്ക് പാർട്ടി കാണുക, ഗംഭീര പടമാണ്. ഋഷഭിൻ്റെ വേറൊരു തലത്തിലുള്ളൊരു സിനിമയാണ് കിറുക്ക് പാർട്ടി. അതിനുശേഷം ഇപ്പോൾ ഗരുഡഗമന വൃഷഭ വാഹനയിൽ രാജ് ബി ഷെട്ടിയും ഋഷഭ് ഷെട്ടിയും തമ്മിലുള്ളൊരു ഒരു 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 ഫേസ് ഓഫ് ഉണ്ട് ആ സിനിമ. അതൊരു അതൊരു ഗംഭീര സിനിമയായിരുന്നു. അങ്ങനെ അത് Kantara വന്നതിന് ശേഷമാണല്ലോ ഈ ഈ സിനിമ വരുന്നത്, ഗരുഡഗമന വരുന്നത്. അപ്പോൾ ഇങ്ങനെ Rishab Shettyയുടെ ജീവിതം തന്നെ ഒരു കാലഘട്ടത്തിൽ എടുത്തു നോക്കുമ്പോൾ പോലും തനിക്ക് എപ്പോഴും തീവ്രമായിട്ട് ആഗ്രഹമുണ്ടായിരുന്നത് സിനിമയിലേക്ക് വരിക, സിനിമയെ സംവിധാനം ചെയ്യുക, സിനിമ സിനിമയിൽ തിരക്കഥാകൃത്താവുക, അങ്ങനെ പ്രധാനപ്പെട്ട മേഖലയിൽ സിനിമയിൽ എപ്പോഴും ഉണ്ടാവുക എന്നുള്ള അതിതീവ്രമായ മോഹം, വാശി, കൊതി, ഇത് തന്നെയാണ് Rishab Shetty ഈ ഒരു തലത്തിലേക്ക് കൊണ്ടെത്തിച്ചതെന്ന് പറയും. ഇപ്പോൾ Kantara ടു വലിയ വിജയമായി ബോക്സ് ഓഫീസിൽ വലിയ തരംഗമായി മാറിക്കൊണ്ട് ഏകദേശം അഞ്ഞൂറ് കോടിക്കൊക്കെ ഉടനെ തന്നെ അടുക്കാനുള്ള സാഹചര്യത്തിൽ എത്തി നിൽക്കുമ്പോൾ പോലും അറിയേണ്ട ആ ഒരു പാഷനേറ്റായിരിക്കുന്ന ഋഷഭ് ഷെട്ടിയാണ്. സിനിമയുമായി ഒരു ബന്ധവുമില്ലാതിരുന്ന Rishab Shetty ഇപ്പോൾ കന്നഡ സിനിമാ മേഖലയിൽ ഇന്ത്യൻ സിനിമയ്ക്ക് മുന്നാകെ ഒരു ക്രൗൺ വെച്ച് രാജകിരീടം വെച്ച് നിൽക്കുന്ന ഋഷഭ് ഷെട്ടിയുടെ കഥ അത് വല്ലാത്ത കഥയാണ്.